ഹലോ എല്ലാവർക്കും മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ആൽബിയും അതുപോലെ തന്നെ സോണിയും കൂടെ പ്രകാശിൻ്റെയും വിക്രത്തിൻ്റെയും വീട്ടിലേക്ക് ശരണ്യ വിരുന്ന് ക്ഷണിച്ചിട്ട് പോവുകയാണ് കേട്ടോ. എന്താ എന്തായാലും ഇത് കാണുമ്പോൾ വിക്രത്തിനും പ്രകാശിനും അമ്മൂമ്മയ്ക്കൊക്കെ ഒരു വല്ലാത്ത തിരിച്ചടിയായിരിക്കുള്ളൂ. അപ്പോൾ അതെല്ലാം ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അപ്പം നമുക്കെന്തായാലും ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സോണിയാണ് കേട്ടോ. അപ്പോൾ സോണിയുടെയും അതുപോലെ തന്നെ ആൽബിയുടെയും ഫസ്റ്റ് നൈറ്റ് ആണല്ലോ. അപ്പോൾ സോണി ആണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. കാരണം ചാരുമോളെ കുറിച്ചിട്ട് ഓർത്തിട്ടുള്ളൊരു ടെൻഷൻ സോണിക്കുണ്ട്. അതുമാത്രമല്ല ആദ്യത്തെ വിവാഹം ആ ഒരു ചിന്തകളും സോണിയുടെ ഉള്ളിലുണ്ട്. വിക്രത്തിൻ്റെ കൂടെയുള്ള തൻ്റെ ജീവിതം മുഴുവൻ ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ ഇനി എങ്ങാനും ആൽബിയുടെ കൂടെയുള്ള ജീവിതം അങ്ങനെ ആയിത്തീരുമോ, അങ്ങനെ ആയിത്തീരരുതേ ദൈവമേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയുണ്ട്. അതേസമയം തന്നെ ആൽബിയുടെ അമ്മ വരികയാണ്. ആൽബിയുടെ അമ്മ വന്നിട്ട് പറയാണ്, ചാരുമോളെ ഞങ്ങൾ നോക്കിക്കോളാം മോളെ, അവൾ ഞങ്ങളുടെ മോളല്ലേ, അതുകൊണ്ട് മോള് ആൽബിയുടെ അടുത്തേക്ക് പോയിക്കോ, കുഞ്ഞിനെ ഞങ്ങളുടെ അടുത്ത് കിടത്തിക്കോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാ, അത് കുഴപ്പമില്ല അമ്മേ, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഏഹ് കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോഴത്തേക്കും ആൽബിയുടെ അമ്മ പറയാണ്, അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, അവള് ഞങ്ങളുടെ കുഞ്ഞല്ലേ, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളായിട്ട് നല്ല സ്നേഹമായിട്ടുണ്ട് അവള്, അതുകൊണ്ട് അവള് കരയത്തുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സോണി പറയാ, ഇനി രാത്രി എങ്ങാനും കുഞ്ഞ് കരയാണെങ്കിൽ അമ്മ കുഞ്ഞിനെ കൊണ്ടുവരാൻ മടിക്കല്ലേ കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, അങ്ങനെയൊന്നും അവള് കരയില്ല, ഞാൻ നോക്കിക്കോളാം. സോണിയല്ല ആൽബിയുടെ അമ്മ, ഞാൻ നോക്കിക്കോളാം, മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ആൽബിയുടെ റൂമിലേക്ക് നമ്മുടെ സോണിയെ കടത്തി വിടുകയാണ് കേട്ടോ അമ്മ. നമ്മുടെ ആൽബി ആണെങ്കിൽ സോണിയും കാത്ത് റൂമിലിരിക്കുകയാണ്. അങ്ങനെ സോണി അവിടെ വരികയാണ്. സോണി വന്ന ഉടനെ തന്നെ ആൽബി സോണീനെ നോക്കുമ്പോൾ സോണിയുടെ മുഖത്ത് വലിയ പ്രകാശമൊന്നുമില്ല. കാരണം സോണിയുടെ ഉള്ളിലെ ചിന്തകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്രത്തിനോടൊപ്പമുള്ള സോണിയുടെ ജീവിതവും അതിലുണ്ടായ തകർച്ചകളും എല്ലാം സോണി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആൽബി കുറച്ചു നേരം സോണിയെ നോക്കിക്കഴിഞ്ഞപ്പോഴും സോണിയുടെ മുഖത്ത് തെളിച്ചമൊന്നും കാണാതെ ആയപ്പം ആൽബി സോണിയോട് ചോദിക്കുകയാണ്, സോണി നിനക്ക് എന്ത് പറ്റി, ഞാൻ കുറേ നേരമായി നിന്നെ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സോണി ഒന്നും പറയുന്നില്ല കേട്ടോ. വേഗം തന്നെ ആൽബി എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സോണിയെ പിടിച്ച് കട്ടിലിരുത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ പറ എന്താ പറ്റിയെന്ന് പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, അല്ല എൻ്റെ ആദ്യ വിവാഹം ഞാൻ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് വിക്രത്തെ കല്യാണം കഴിച്ചത്. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുമെന്ന് വിചാരിച്ചാ തുട തുടങ്ങിയത്. പക്ഷെ ആ ഒരു ജീവിതം എനിക്ക് വിഷമം മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, ഈ ഒരു ജീവിതത്തിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ എനിക്കൊരു പേടിയുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആൽബി ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പം എന്തിനാ അതൊക്കെ ഇത് ഇപ്പം ഇവിടെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സോണി പറയാണ്, അല്ല ഇപ്പം പറയാൻ പാടില്ലാത്ത കാര്യമാണ്, എന്നാലും എൻ്റെ മനസ്സിലൊരു ആശങ്കയുണ്ട്. വിക്രം എങ്ങാനും ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെക്കുറിച്ച് അതും ഇതുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ചുകൊണ്ട് എന്നെ ഉപദ്രവിക്കുകയോ ചീത്ത പറയുകയോ എന്തെങ്കിലും ചെയ്യുമോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആൽബി പറയാണ്, ഓ അതോർത്തിട്ടായിരുന്നോ താനിങ്ങനെ ടെൻഷൻ ആവണേ, താൻ അതോർത്തിട്ട് പേടിക്കേ വേണ്ട.
അതോർത്തിട്ടാണോ മോൾ ഇങ്ങനെ ടെൻഷനായത്? എന്നെ പരിചയപ്പെട്ടിട്ട് ഇപ്പം ഇത്രയും കാലമായില്ലേ, ഞാൻ അങ്ങനത്തെ ഒരുത്തനാണെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, അതുകൊണ്ടല്ല, എന്നാലും എൻ്റെ മനസ്സിൽ ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു വിഷമം അതായിരുന്നു, ഞാനത് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആൽബി പറയാണ്, ഇനിയിപ്പോൾ വിക്രമല്ല, ആര് വന്ന് എന്ത് പറഞ്ഞാലും സോണിയെ എന്നിൽ നിന്ന് പിരിക്കാനായിട്ട് പറ്റില്ല, ഞാൻ ആർക്കും സോണിയെ വിട്ടുകൊടുക്കില്ല എന്ന് പറയാണ് കേട്ടോ. സോണിയെ മാത്രമല്ല, നമ്മുടെ ചാരുമോളെ വന്നിട്ട് അവൻ്റെ മോളാണെന്നും പറഞ്ഞാൽ അവൻ വിളിച്ചാൽ പോലും, അല്ലെങ്കിൽ അവൻ പ്രശ്നം ഉണ്ടാക്കി കൊണ്ടുപോകാൻ നോക്കിയാൽ പോലും ഞാൻ ചോ ചാരുമോളെ വിട്ടുകൊടുക്കില്ല. അവളെൻ്റെ മൂത്ത മകളാണ്. നമുക്ക് ഭാവിയിൽ എത്ര കുഞ്ഞുങ്ങളുണ്ടായാലും ചാരുമോള് എപ്പോഴും നമ്മുടെ മൂത്ത മകൾ തന്നെയായിരിക്കും. തന്നെയും ചാരുമോളെ ഒരു കാലത്തും ഞാൻ കൈവിടില്ല എന്ന് പറയാട്ടോ ആൽബി. അങ്ങനെ ആൽബി സോണിയെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സോണിക്ക് ഭയങ്കര സമാധാനമാവാണ്. എന്തായാലും തന്നെയും കുഞ്ഞിനെയും ഒരു കാലത്തും ആൽബി വിട്ടുകളയില്ല എന്നുള്ളൊരു വിശ്വാസം സോണിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ് കേട്ടോ. കിരൺ കല്യാണിയോട് പറയാണ്, രാഹുലിനെ തീർക്കണം കല്യാണി, ഇനി അത് വെച്ച് വൈകരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, തീർച്ചയായിട്ടും അയാൾക്കുള്ളത് അയാൾക്ക് കൊടുക്കുക തന്നെ വേണം, ഒറ്റയടിക്ക് തീർക്കരുത്, ഇതുപോലെ ഇഞ്ചിഞ്ചായിട്ട് തീർക്കണം. എന്തായാലും മനോഹറിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവനും ഏറ്റിട്ടുണ്ട്, അപ്പം നമുക്കിനി ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ബാക്കിയൊക്കെ അവൻ നോക്കിക്കോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പം കിരൺ കല്യാണിയോട് പറയാണ്, നീ പറയുന്നത് ശരിയാണ്, അയാൾക്ക് ഇഞ്ചിഞ്ചായിട്ട് അയാൾക്കുള്ള ഡോസ് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇന്ന് അയാൾ ചാരുമോളെയാണ് ഇല്ലാതെയാക്കാൻ നോക്കിയത്, നാളെ കല്ലുമോനെ അയാൾ ഇല്ലാതാക്കാൻ ശ്രമിക്കും, അതിക്ക് മുമ്പായിട്ട് അവൻ്റെ കഥ കഴിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പം കല്യാണി പറയാണ്, നമ്മളെന്തോരം ടെൻഷൻ അടിച്ചു, പക്ഷെ കാര്യങ്ങളൊക്കെ ശുഭമായിട്ട് നടന്നല്ലോ. ശരിക്കും ആൽബിയേട്ടനെ ആൽബിയേട്ടനെ സോണിക്ക് വിധിച്ചവൻ തന്നെയാണ്, അതുകൊണ്ടാണ് എൻ്റെ ആങ്ങളയുടെ കയ്യിൽ നിന്ന് സോണി രക്ഷപ്പെട്ടത്. എന്തൊക്കെ അനുഭവിച്ചു പാവം സോണി, എൻ്റെ ആങ്ങളെ എത്രത്തോളം കൊല്ലാക്കൊല സോണിയെ ചെയ്തു. എന്തായാലും അവളുടെ ജീവിതത്തിൽ ഇപ്പോൾ സമാധാനം സന്തോഷം വന്നല്ലോ കിരണേട്ട എന്ന് നമ്മുടെ കല്യാണി കിരണിനോട് പറയാൻ കേട്ടോ. എൻ്റെ ആങ്ങളെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെനിക്ക് കണ്ടൂടാ, അവനെപ്പോലൊരു വിഷം അത് ഞാൻ കണ്ടിട്ടുമില്ല, അവനെ അവനോടുള്ള സ്നേഹം മുഴുവൻ എൻ്റെ പോയി ഇതോടുകൂടി എന്ന് പറയാണ് കേട്ടോ കല്യാണി. അപ്പോഴേക്കും കിരൺ പറയാണ്, ആ നിൻ്റെ ആങ്ങളെ വിക്രം മാത്രമല്ല, അവൻ്റെ അച്ഛനുണ്ടല്ലോ പ്രകാശൻ, അവനെയും കൂടെ പറയണം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിനെയും പ്രകാശനെയും ഒക്കെയാണ് കേട്ടോ. പ്രകാശൻ വിക്രത്തോട് പറയാണ്, അവളുടെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നില്ലേ, ഇന്ന് അവളുടെ ആദ്യരാത്രി നടക്കേണ്ട സമയമാണ്, കല്യാണവും ആദ്യരാത്രിയൊക്കെ അതെല്ലാം പൊളിഞ്ഞ് പോളീസായി, നല്ല കാര്യമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, അവൾക്കൊരു ആദ്യരാത്രി ഉണ്ടെങ്കിൽ അത് എന്നോടൊപ്പം തന്നെയായിരുന്നു, ഇനി എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിലും അത് എന്നോടൊപ്പം മാത്രമായിരിക്കുള്ളൂ. അവളുടെ അവൾക്ക് വരുന്ന ഓരോ ആലോചനയും ഞാനിങ്ങനെ മുടക്കി കളയും. ഇന്നെന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് അച്ഛാന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും പ്രകാശം പറയാണ്, മോനിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, അവൾക്കിനി വരുന്ന എല്ലാ ആലോചനയും മുടക്കുക തന്നെ വേണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, തീർച്ചയായിട്ടും ഞാൻ അത് മുടക്കിയിരിക്കുക അച്ഛാ, എൻ്റെ പെങ്ങളെന്ന് പറയുന്ന കല്യാണിയും അതുപോലെ തന്നെ എൻ്റെ അളിയനും അതുപോലെ തന്നെ അവളുടെ വീട്ടിലുള്ള ഓരോരുത്തരും അവളെയും കുഞ്ഞിനെയും കുറിച്ച് ഓർത്ത് കരയുന്നൊരു ദിവസം വരുത്തു വച്ചാൽ ഞാൻ എന്ന് പറയാണ് കേട്ടോ വിക്രം.
അപ്പോഴേക്കാണ് ശരണ്യ കയറി വരുന്നത്. അപ്പോൾ ശരണ്യ മനസ്സിൽ വിചാരിക്കണ, നിന്റെ കൊടുക്കത്തെ സന്തോഷം നിൽക്കാറായടാ, നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ നീയൊക്കെ കരയുന്നത് ഞാൻ കാണും എന്നിങ്ങനെ ശരണ്യ മനസ്സിൽ പറയാണ് കേട്ടോ. അതേസമയം തന്നെ വിവാഹ വിശ വിശേഷങ്ങളും ശരണ്യയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് ശരണ്യയുടെ ഫ്രണ്ടും അതുപോലെ തന്നെ ഹസ്ബൻഡും എന്തായാലും നാളെ വിരുന്നിന് വരുന്നുണ്ടെന്ന് പറയണം. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, നാളെ എന്തായാലും ഇവിടെ ഒരു സദ്യ ഒരുക്കുന്നുണ്ട്, ഏഹ് അപ്പോൾ എന്തായാലും മോൾ ഇവിടെ കാണൂലേ എന്ന് ചോദിക്കുകയാണ് ശരണ്യയോട്. അപ്പോൾ ശരണ്യ പറയാ, തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പോകാനാ, എൻ്റെ കൂട്ടുകാരിയും അതുപോലെ തന്നെ ഭർത്താവും വരുന്നുണ്ട്, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഒരു ഗംഭീര ട്രീറ്റ് ഒരുക്കണം എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി അത് ഏറ്റെന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി വിക്രത്തിൻ്റെയും അതുപോലെ തന്നെ പ്രകാശിൻ്റെ അടുത്ത് ചെന്നിട്ട് നാളെ സദ്യ ഒരുക്കുന്നുണ്ട്, സോണിയുടെ കല്യാണത്തിൻ്റെ കല്യാണം മുടങ്ങിയതിൻ്റെ ആഘോഷമായിട്ട് നമുക്ക് നാളെ ഈ സദ്യേനെ കാണാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, ആഹാ അതെന്തായാലും നന്നായി മുത്തശ്ശി, മുത്തശ്ശിക്ക് എന്നോട് ഇത്രയധികം സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, നിൻ്റെ മുത്തശ്ശിയല്ലേടാ ഞാൻ, നിന്നോട് സ്നേഹമില്ലാതിരിക്കുമോ, എന്തായാലും ദേ അവളുടെ കൂട്ടുകാരിയും ഭർത്താവും ഒക്കെ വരുന്നുണ്ട്, അവർക്ക് കൂടെ സദ്യ ഒരുക്കണം, അപ്പോൾ സാധനങ്ങളൊക്കെ അവൾ മേടിച്ചു തരുമായിരിക്കും, സദ്യ ഒരുക്കിയാൽ മാത്രം മതിയായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ഇവർ ഗംഭീരമായിട്ടൊരു സദ്യ ഒരുക്കാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രകാശം പറയാണ്, ഇന്നിപ്പോൾ എത്രയൊക്കെ ആയില്ലേ, ഇനി എല്ലാവരും കയറി കിടന്ന് ഉറങ്ങിക്കോ, നാളെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ. ഇത് പറഞ്ഞ് എല്ലാവരും കൂടെ കിടന്നുറങ്ങാനായിട്ട് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രാഹുലിനെയാണ് കേട്ടോ. അപ്പോൾ രാഹുലിൻ്റെ മനസ്സിലാണെങ്കിൽ ആകെ കൂടെ ടെൻഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച പ്ലാനുകളെല്ലാം പൊളിഞ്ഞ് പാളീസായി. അവറ്റകളൊക്കെ വന്നിട്ട് ആ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പ്ലാനെല്ലാം പൊളിഞ്ഞു. ഇവിടെ ഉള്ള ഐറ്റങ്ങളെ നന്നാവണമല്ലോ, ഇവിടെ ഉള്ള ഐറ്റങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാണ് ഇവറ്റകൾ ഇരിക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് ഭ്രാന്താക്കുന്ന ആ മനോഹറിനെ ഇല്ലാതാക്കണം, ഇല്ലാതാക്കിയാലാണ് ബാക്കിയെല്ലാം സമാധാനമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നിങ്ങനെ രാഹുൽ ചിന്തിക്കാൻ കേട്ടോ. എന്തായാലും താരയുടെ കാര്യം പറഞ്ഞാണല്ലോ അവനെൻ്റെ വായ മൂടിക്കെട്ടുന്നത്. അപ്പോൾ എന്തായാലും അവനെ തീർത്തു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ടെൻഷനില്ല. പിന്നെ സരയും ശാരിയും അവള് ഞാൻ വരയ്ക്കുന്ന വരയിൽ അവർ രണ്ടുപേരും നിന്നോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശാരി രാഹുലിൻ്റെ അടുത്ത് വരുവാണ്. രാഹുൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇയാളെ എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ എത്തിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്, ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കളയും. അപ്പോഴത്തേക്കും അതിനുള്ള ട്രിക്കുമായിട്ട് ശാരി രാഹുലിൻ്റെ അടുത്ത് എത്താണ്. രാഹുലിനോട് ചോദിക്കുകയാണ്, രാഹുലേട്ടാ നാളെ എനിക്കൊന്ന് പുറത്ത് പോകണം എന്ന് പറയാണ്, നിങ്ങളും കൂടെ വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ അറിയാം എവിടെ പോകാനാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ പോകാനാണെന്ന് പറയുമ്പോഴത്തേക്കും രാഹുൽ പറയണം ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശാരി നിർബന്ധിക്കുകയാണ്, ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയിൽ എന്തായാലും രാഹുലേട്ടൻ അമ്പലത്തിൽ വരണം എന്ന് പറയാണ്. അങ്ങനെ നിർബന്ധിച്ച ഉടനെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ രാഹുൽ സമ്മതിക്കുകയാണ്, എങ്കിൽ പിന്നെ വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശാരിയുടെ മനസ്സിലാണെങ്കിൽ സമാധാനമാവാണ്, ഓ ഒരു കണക്കിന് ഇയാളെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചു. അടുത്ത സീനിൽ കാണിക്കുന്നത് രാവിലെ ആയിട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ ശരണ്യയാണ് കാണിക്കുന്നത്. അപ്പോൾ ശരണ്യ പറയാണ്, എൻ്റെ സുഹൃത്തും അതുപോലെ തന്നെ ഭർത്താവും കൂടി ഇപ്പോൾ വരും, ഒന്നിനൊരു കുറവുണ്ടാവരുത് മുത്തശ്ശിയോട് പറയാണ് കേട്ടോ. മുത്തശ്ശിയല്ല അമ്മുമ്മയോട് പറയാണ്, മുത്തശ്ശി എന്നാണ് വായിൽ വരുന്നത്. എന്തായാലും അമ്മുമ്മയോട് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ പറയാണ്, മോളെ അത് ഞാൻ ഏറ്റവും ഒരു കുറവുണ്ടാവില്ല, അടിപൊളി സദ്യ തന്നെയായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശരണ്യ നമ്മുടെ സോണിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, നിങ്ങൾ ഇറങ്ങിക്കോ, ഇവിടെ എല്ലാം സെറ്റാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സോണിയാണെങ്കിലും ആൽബിയാണെങ്കിലും ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അഗസ്റ്റിൻ പറയാണ്, എന്തായാലും നിങ്ങൾ ഇറങ്ങുമ്പോൾ ചാരുമോളെ കൊണ്ടുപോകണ്ട, കാരണം അവൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ ഇനി ഒരു വഴക്ക് ആവശ്യമില്ല, അതുകൊണ്ട് മോളെ ആ വഴക്കിൻ്റെ ഇടയിൽ പിടിച്ചിടണ്ട, അത് കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വരുന്ന എപ്പിസോഡിലാണ് സോണിയും അതുപോലെ തന്നെ ആൽബിയും കൂടെ അവരുടെ വീട്ടിൽ ചെല്ലുന്നതും ഇത് സോണീനെ വിവാഹം കഴിച്ചിരിക്കുന്നത് ആൽബിയാണെന്നും സോണിയുടെ വിവാഹം നടന്നു എന്നൊക്കെ വിക്രവും വിക്രത്തിൻ്റെ അച്ഛനും അമ്മൂമ്മയൊക്കെ അറിയാനായിട്ട് പോകുന്നത്. അതോടുകൂടി അവരെന്തായാലും തകർന്നു പോകും. കാരണം പ്ലാനുകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും അവർക്ക്. അങ്ങനെ അവരുടെ അഹങ്കാരവും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിലായിരിക്കുള്ളൂ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.